കാവ്യമാധവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ പ്രേക്ഷകർക്ക് എപ്പോഴും ആകാംക്ഷ തന്നെയാണ്. കാരണം കാവ്യയും ദിലീപും ജീവിതം തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. അവർ സന്തോഷമായി കഴിയുന്നു എന്ന് ചിലർ പറയുന്നു. പക്ഷേ മറ്റു ചിലർ പറയുന്നു അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന്. എന്നാൽ ഒന്നും പുറത്തേക്ക് കാണുന്നില്ല. അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്ന പലരും ഉണ്ടെന്ന് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്ത കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കാവ്യയുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരനുഭവമാണ് ഇപ്പോൾ ആളുകൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ആരാധന മൂത്ത കാവ്യയെ സ്വന്തമാക്കാൻ ഈ വ്യക്തി കുറച്ചൊന്നുമല്ല പണം ചിലവാക്കിയത്. പക്ഷേ അവസാനം നിരാശ മാത്രമാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് പ്രകാശൻ എന്നാണ്. പതിനാറ് വർഷം കൊണ്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് അറുപത് ലക്ഷം രൂപ. കേട്ടാൽ അത്ര വിശ്വസനീയമല്ലെങ്കിലും സംഭവം നടന്നതാണ്. ലക്ഷങ്ങൾ മുടക്കി ലോട്ടറി എടുത്തെങ്കിലും ഇന്നുവരെ പത്ത് രൂപ പോലും പ്രകാശന് ലഭിച്ചിട്ടില്ല. ലോട്ടറി എടുക്കുന്നത് പോലെ തന്നെ മറ്റൊരു ആരാധന കൂടി പ്രകാശനുണ്ടായിരുന്നു. നടി കാവ്യമാധവനോടുള്ള കടുത്ത ആരാധന. പ്രകാശൻ മീശമാധവൻ കണ്ടത് നൂറിലധികം തവണയാണ്. കാവ്യയ്ക്കായി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിക്കുക, കാവ്യയുടെ വലിയ ഫോട്ടോ വീട്ടിൽ തൂക്കുക എന്നുള്ള തരത്തിലുള്ള ആരാധനയായിരുന്നു പ്രകാശനുണ്ടായിരുന്നത്. അതോടെ നാട്ടിൽ പ്രകാശൻ കാവ്യ പ്രകാശൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ബമ്പർ എടുക്കുക, അതിൽ ലഭിക്കുന്ന വലിയ തുക കൊണ്ട് വലിയ നിലയിലെത്തുക, പെങ്ങന്മാരെ സഹായിക്കുക, ഒപ്പം കാവ്യമാധവനെ സ്വന്തമാക്കുക, ഇതായിരുന്നു പ്രകാശന്റെ സ്വപ്നം. എന്നാൽ പതിനാറ് വർഷം കൊണ്ട് അറുപത് ലക്ഷത്തോളം രൂപ ലോട്ടറി എടുത്ത് കളഞ്ഞത് മാത്രം മിച്ചം. പത്ത് രൂപ പോലും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. നാട്ടിൽ നിന്ന് ലോട്ടറി എടുത്ത് അടിക്കാതെ ആയപ്പോൾ കേരളത്തിന് പല ഭാഗത്ത് യാത്ര ചെയ്യുകയും ലോട്ടറി എടുക്കുകയും ചെയ്തെങ്കിലും ഭാഗ്യം തുണച്ചില്ല. കാവ്യയുടെ വിവാഹ ദിവസം പ്രകാശന് ഒരുപാട് വിഷമമായിരുന്നുവെന്നും ആകെ മിണ്ടാട്ടമില്ലാതെ ഇരിക്കുകയായിരുന്നുവെന്നും പരിസരവാസികൾ പറയുന്നു. ഇങ്ങനെ ഒരു ആരാധന ഉണ്ടോ എന്നായിരുന്നു നാട്ടിലുള്ള പലരുടെയും ചോദ്യം. ഒരു ദിവസം നൂറ് ടിക്കറ്റ് വരെയൊക്കെയും പ്രകാശൻ എടുക്കാറുണ്ട്. മുപ്പത്തിനാല് വർഷമായി തുടരുന്ന ശീലമാണിത്. കല്ലും മണ്ണും ചുമന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് പ്രകാശൻ ലോട്ടറി എടുക്കുന്നത്. പ്രായമാകുന്നതുകൊണ്ട് ലോട്ടറി എടുക്കുന്നത് ചുരുക്കാനുള്ള ശ്രമത്തിലാണ് പ്രകാശൻ. എന്നാൽ എന്നെങ്കിലും ഭാഗ്യം കടാക്ഷിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും പ്രകാശൻ ഉള്ളത് എന്നാണ് നാട്ടുകാർ പറഞ്ഞു വെക്കുന്നത്. ഇത് കുറച്ചധികം നാളുകളായി പ്രചരിക്കുന്ന വാർത്തയാണ്. കാവ്യമാധവൻ തീർച്ചയായും പ്രകാശനെ പറ്റി അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. പക്ഷേ ചിലർ പറയുന്നുണ്ട്, എന്തായാലും കാവ്യയ്ക്ക് ഇയാളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാനൊന്നും സാധിച്ചിട്ടില്ലെങ്കിലും തനിക്ക് വേണ്ടി ഇത്രയധികം കാശ് ചിലവാക്കിയ ഈ മനുഷ്യനെ ചെറുതായിട്ടെങ്കിലും കാവ്യമാധവനൊന്ന് സഹായിക്കാമായിരുന്നു. പലരും ഇതൊരു കോമഡിയായി തള്ളിക്കളയുന്നുമുണ്ട്.